മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി ലോകം കീഴടക്കിയ മഹാത്മാരുടെ വിജയത്തിൻ്റെ പിന്നിലുള്ള 4 രഹസ്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ രഹസ്യം ലക്ഷ്യബോധമാണ്. ലക്ഷ്യബോധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഉദാഹരണം പറയാൻ എനിക്കുള്ളത് എബ്രഹാം ലിങ്കനെ കുറിച്ചാണ്. അദ്ദേഹം ഒരു ദിവസം തൻ്റെ യാത്രയിൽ അടിമകൾ അനുഭവിക്കുന്ന യാതനകൾ കാണുവാനിടയായി തീർന്നു. തൻ്റെ മനസ്സിനെ വളരെ തളർത്തി കളഞ്ഞു അവരുടേതായ അവസ്ഥകൾ. അവിടെ നിന്ന് താനിങ്ങനെ മനസ്സിൽ കുറിച്ചിട്ട് എന്നെങ്കിലും താന് ഒരു അധികാരിയായി തീർന്നാൽ ആദ്യം ചെയ്യുന്നത് അമേരിക്കയിലെ അടിമ വ്യവസ്ഥയെ അത് നിർത്തൽ ചെയ്യുക എന്നുള്ളതായിരിക്കും. താനത് മനസ്സിൽ ചിന്തിച്ചതിൻ്റെ തുടർന്ന് 43 വർഷങ്ങൾ തനിക്ക് കാത്തിരിക്കേണ്ടി വന്നു അമേരിക്കൻ പ്രസിഡന്റായി അടിമ വ്യവസ്ഥയെ നിർത്തൽ ചെയ്യാൻ. താൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരെ ഏതാണ്ടൊരു 11 പ്രാവശ്യം മത്സരിച്ചിട്ടും ജയിക്കാൻ കഴിഞ്ഞില്ല. അവസാനം 12-ാമത്തെ പ്രാവശ്യമാണ് ജയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നത്. തൻ്റെ ലക്ഷ്യം അവിടെ സഫലമാകുവാനിടയായി തീർന്നു. രണ്ടാമത്തെ വിജയത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് പ്ലാനിംഗ് ആണ്. ഇതെനിക്ക് പറയാൻ കഴിയുന്നത്, ഏറ്റവും വിശേഷമായി പറയാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ പ്ലാൻ, മനുഷ്യരെ ഭൂമിയിൽ സൃഷ്ടിച്ച കാര്യം. മനുഷ്യൻ എത്രയോ അത്ഭുതവും അതിശയകരമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം ഒരു പ്ലാൻ ചെയ്തു. ഞാൻ സൃഷ്ടിക്കാൻ പോകുന്ന മനുഷ്യന് കാണാൻ കഴിയണം, കേൾക്കാൻ കഴിയണം, ചിന്തിക്കാൻ കഴിയണം, നടക്കാൻ കഴിയണം, പ്രവർത്തിക്കുവാനായിട്ട് കഴിയണം. അപ്പോൾ ആ വിധത്തിൽ ഭൂമിയിൽ നിന്ന് മണ്ണെടുത്ത് കണ്ണ് ശരിക്കും പൊടിയൊന്നും കൊള്ളാതെ, അത് കാലിലോ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോ വയ്ക്കാതെ തലയിൽ കൃത്യമായിട്ട് കണ്ണ് അത് കാണാവുന്ന രീതിയിൽ അത് ദൈവം ക്രമീകരിച്ച് അവിടെ വെച്ചു. അതേപോലെ കേൾക്കുന്നതിന് വേണ്ടി ചെവി തന്നെ അത് ശരിക്കും തലയിൽ വച്ചാൽ തലയുടെ രണ്ട് ഭാഗത്ത് തന്നെ അത് വയ്ക്കണം എന്ന് അതിൻ്റെ പിന്നെ പ്രയോജനപ്രദമായ തലത്തിലാണ് ചെവി അവിടെ പിടിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ മൂക്ക്, മഴയോ മറ്റോ പ്രകൃതിയുടെയോ മറ്റേ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായാൽ ജലം ഉള്ളിലേക്ക് പോകാത്ത വിധത്തിൽ മൂക്കിനെ അതിൻ്റെ രീതിയിൽ തലയിൽ തന്നെ ക്രമീകരിക്കുവാനിടയിൽ തീർന്നു. ആഹാരം കഴിക്കുവാനുള്ള പല്ല്, അതേപോലെ നാവ്, അന്നനാളം, ആമാശയം, ആന്തരികാവയവങ്ങൾ, നടന്നു പോകുന്നതിനുള്ള കാല്, അതേപോലെ ഇത്രയും പിന്നെ അത്ഭുതകരമായിട്ടുള്ള ബ്രെയിന്, ഇതെല്ലാം സർവശക്തനായി ദൈവം തമ്പുരാൻ ക്രമീകരിക്കുവാനിടയിൽത്തീരുന്നു. മനുഷ്യവർദ്ധനവിനായിട്ട് ആണും പെണ്ണുമായിട്ട് വ്യത്യസ്തമായി അവരെ ദൈവം തമ്പുരാൻ സൃഷ്ടിക്കുവാനിടയിൽത്തീർന്നു. ചാൾസ് ഡാർവിൻ പറഞ്ഞ ക്രമാനുസരിച്ചാണെങ്കിൽ ഇങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു മനുഷ്യ ശരീരം രൂപപ്പെടുകയില്ലായിരുന്നു. ഏകകോശ ജീവിയിൽ നിന്നും ബഹുകോശ ജീവികൾ പരിണമിച്ച് പരിണമിച്ച് അവസാനം കുരങ്ങൻ്റെ വാല് കുറുകിയാണ് മനുഷ്യനുണ്ടായതെന്ന് പറഞ്ഞു. ഇന്നുവരെയായിട്ട് നമ്മുടെ നോട്ടത്തിൽ കുഞ്ഞിലെ കുരങ്ങൻ്റെ വാല് പിന്നെ വളരാൻ തുടങ്ങി. അത് വളരുന്നതല്ലാതെ ഒരു കുരങ്ങൻ്റെ വാല് ഇതുവരെയായിട്ട് കുറുകിയിട്ടുള്ളതായിട്ടോ ഒരു കുരങ്ങൻ മനുഷ്യനായിട്ടുള്ളതായിട്ടോ നമുക്ക് ഈ ചുരുങ്ങി 50 അല്ലെങ്കിൽ ഈ അറിവിലൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഒരു പശു തന്നെ ആനയായിട്ടില്ല, അല്ലെങ്കിൽ പക്ഷികൾ തന്നെ, അല്ലെങ്കിൽ ഒരു ജീവികളും ദൈവം തമ്പുരാനെ സൃഷ്ടിച്ച ആ രൂപത്തിൽ തന്നെ ഇന്നും ആയിരിക്കുന്നു. അതിനൊരു പരിണാമം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. സർവശക്തനായ ദൈവം സൃഷ്ടിച്ചത് കൊണ്ടാണ് ഇതിൻ്റെ സാമ്യതകൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എത്ര മനോഹരമായ രീതിയിലാണ് ദൈവത്തിൻ്റെ പ്ലാനിങ് എന്ന് നമുക്കത് കാണാനായിട്ട് കഴിയും. മൂന്നാമത്തെ പ്രത്യേകതയാണ് നമ്മൾ വളർന്നുയരണമെങ്കിൽ നമുക്ക് കഠിനാധ്വാനം ആവശ്യമാണ്. കർത്താവിൻ്റെ തിരുഗ്രന്ഥത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഉത്സാഹിയുടെ കയ്യിലോ സമ്പത്തുണ്ടാകുമെന്ന്. നമ്മുടെ കഠിനാധ്വാനം നിശ്ചയമായി ഫലം കാണുവാനിടയായിത്തീരും. സർവശക്തനായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ അത് നമ്മളെ വിജയത്തിലെത്തിക്കുവാൻ ഇടയായിത്തീരും. നാലാമത്തെ വിജയരഹസ്യമാണ് ദൈവാശ്രയം അല്ലെങ്കിൽ ദൈവഭക്തി. ദൈവത്തിൽ പ്രത്യാശയുള്ള മനുഷ്യനാണ് ഭാഗ്യവാനായിത്തീരുന്നത്. തിരുഗ്രന്ഥത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു, അനേക തീരാ രോഗികൾ അവരുടേതായ വസ്തുവകകളെല്ലാം വിറ്റ് ട്രീറ്റ് ചെയ്തിട്ടും യാതൊരു ഭേദം വരാതെ ദുഃഖിതരായിരിക്കുമ്പോഴാണ് യേശുവിനെക്കുറിച്ച് അറിയുന്നത്, യേശുവിൽ വിശ്വസിക്കുന്നത്. അവരുടെ ഗ്രാമങ്ങളിൽ വിട്ട് അയൽ ഗ്രാമങ്ങളിലെ കർത്താവ് വരുന്നു എന്നറിഞ്ഞിട്ട് ഓടി അടുക്കുകയാണ് വിശ്വാസത്തോടെ. കർത്താവുടെ വിശ്വാസം കണ്ടിട്ട് അതിശയിച്ചു പോയി. കർത്താവ് നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. അത്രയേറെ യേശുവിലുള്ള വിശ്വാസം സമ്പൂർണമായ വിടുതലിൽ അത് എത്തിച്ചേരുവാനിടയായി തീർന്നു. ഇന്ന് ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം കാണാൻ കഴിയാതെ, ഉയരാൻ കഴിയാതെ, വളരെ നമ്മൾ ഉത്സാഹിയായിരിക്കും, പ്ലാനിങ് ഉണ്ടാകും, കഠിനാധ്വാനം ഉണ്ടാകും, പക്ഷേ ഒന്നിലും ഒരു മെച്ചമുണ്ടാകുന്നില്ല എങ്കിൽ നിശ്ചയമായും നിങ്ങൾക്ക് മെച്ചമായ തലത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരേ ഒരു അടിസ്ഥാന മാർഗം യേശുവിലാണ്. ആ കർത്താവിനെ ജീവന് തുല്യമായി സ്നേഹിച്ച് കർത്താവിനോട് ഹൃദയംഗമായി നമ്മുടെ ആവശ്യങ്ങൾ തുറന്നു പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, യേശുവിനെ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ, യേശുവിനോട് ജീവിക്കാൻ തയ്യാറായാൽ കർത്താവ് നമ്മെ എല്ലാറ്റിനും മേലെ കർത്താവ് നമ്മളെ ഉയർത്തും. നമ്മൾ ആഗ്രഹിക്കുന്നേക്കാളും നനയ്ക്കുന്നതിനേക്കാളും അത്യന്തപരമായി സർവശക്തനായ ദൈവം നമ്മെ എത്തിക്കുവാനിടയായിത്തീരും. ആ സർവശക്തനായ നല്ല കർത്താവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളുടെ തുടർന്നുള്ള വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞു മെസ്സേജ് ഞാനിവിടെ നിർത്തുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.